അപ്പോൾ അതിനായിട്ട് കോഫി നമ്മൾ ഈ പൗഡറാണ് ഉപയോഗിക്കുന്നത്. കോഫി പൗഡർ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഡാൽഗോണ കോഫി ഉണ്ടാക്കാനായിട്ട്. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അത് തട്ടി നമ്മൾ കൃത്യം ഒരു അളവുണ്ട് കേട്ടോ. അളവിന് 3 4 4 സ്പൂൺ, 4 സ്പൂൺ ചെറിയ സ്പൂണാണ്. 4 സ്പൂൺ ചെറിയ സ്പൂണിൽ നമ്മൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ അതോടെ വെച്ചേക്കാം. പിന്നെ 8 സ്പൂൺ നമ്മൾ 8 സ്പൂൺ, ഏകദേശം 8 സ്പൂണോളം നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മളെ പേര് ഡാൽഗോണ കോഫി എന്നാണ്. ഇപ്പോൾ ഉണ്ടാക്കാൻ പോണ കോഫിയുടെ പേര് ഡാൽഗോണ കോഫി എന്നാണ്. കോഫി എല്ലാവർക്കും അറിയായിരിക്കും, ചിലർക്ക് അറിയായിരിക്കും. പിന്നെ ഇതാ അതിൻ്റെ ഐസ്, നമ്മൾ ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. ഓക്കെ, യെസ്. പിന്നെ അതൊക്കെ ഇതാ അത് റെഡിയാക്കാനായിട്ട് മിക്സിയും ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് കിടിലം അടിപൊളി ഡാൽഗോണ കോഫിയാണ്. കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു കോഫിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എൻ്റെ പേര് ഡാൽഗോണ കോഫി എന്നാണ്. ചിലർക്ക് അറിയായിരിക്കും, പക്ഷേ ഞാൻ ഒന്ന് കാണിച്ചു തരാം കറക്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, നമുക്കത് അപ്പോൾ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളിതാ ഇതെല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് പരിപാടി തുടങ്ങാം. അടിപൊളി ഐറ്റമാണ്. നമുക്കത് മിക്സി എടുത്തിട്ട് മിക്സിയിലേക്ക് നമുക്കതാ ഈ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഓക്കെ സാർ, കോഫി പൗഡർ ഇതാ മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനു മുന്നേ എല്ലാ സബ്സ്ക്രൈബേഴ്സും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ പറയുന്ന കാര്യം നമുക്ക് എന്താ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്, പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ കോഫി ഇട്ടു, അതിനൊക്കെ എന്താ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നല്ല കിട്ടില ഒരു കോഫിയാണ് കേട്ടോ. അതിൻ്റെ പേര് ഡാൽഗോണ കോഫി എന്നാണ്, കിട്ടിലമാണ്. ഓക്കെ, ഐസ് ക്യൂബ്സ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അടിപൊളി ഒരു കോഫിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കിടിലമാണ് ഐറ്റം, നല്ല സൂപ്പറാണ്. നമുക്ക് ഇതിന് മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം, അത് റെഡിയാകുന്ന നോക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ വെച്ച് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡി ആയിട്ടില്ലേ? ഓ, നല്ല പുക വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഞാൻ പേര് പറയണത്, നമ്മൾ ഉണ്ടാക്കാൻ പോകണ ഇതിൻ്റെ പേര് ഡാൽഗോണ കോഫി എന്നാണ്. ചിലർക്ക് അത് അറിയായിരിക്കും. ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. കോഫിയിൽ വെച്ച് നല്ല super ഐറ്റമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പുറത്ത് പോയി നല്ല പൈസയൊക്കെ വരും. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, ഇതാണ് സംഭവം. ഇനി നമുക്ക് വേണ്ടത് ഐസ് ക്യൂബ്സ് ആണ്. ഐസ് ക്യൂബ്സ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബ്സ് ആണ്. ഐസ് ക്യൂബ്സ് ഇളക്കിയെടുക്കുക. ഓക്കെ, ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഐസ് ക്യൂബ്സ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ support നമുക്ക് അത്യാവശ്യമാണ്. ഇനി നമുക്കത് ഇത് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം.
നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇട്ട് അടിച്ചേക്കുന്നത് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. അത് എന്തായാലും നോക്കണം. നോക്കിയിട്ട് അല്ലെങ്കിൽ ഒന്നുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യണം, അടിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഐസ് ക്യൂബ്സ് ഇട്ട് അടിച്ചപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. സൂം ഔട്ട് ആവുന്നേ ഉള്ളൂ നമ്മുടെ മൊബൈല്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കോഫിയുടെ പേരാണ് ഡാൽഗോണ കോഫി. അത് മിക്കുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ചിലവർക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷേ ഇതൊരു കിടിലൻ കോഫിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഓ, നല്ല മണം, കോഫിയുടെ മണം. ഓക്കെ, അടിപൊളി ഒരു കോഫി ഉണ്ടാക്കാൻ പോകുന്നു. ഇതാ ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കോഫി പൗഡറും ഇതാ പഞ്ചസാരയും കൂടെ എങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ, നല്ല കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇതൊന്നും ഉണ്ടാക്കി കുടിച്ചാൽ പിന്നെ നിങ്ങൾ ശരിക്കും ഇത് ഉണ്ടാക്കി കുടിക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അടിപൊളി ഒരു കോഫിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ. ഇതിന്റെ പേരാണ് ഡാൽഗോണ കോഫി. ഡാൽഗോണ കോഫിയെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതുകൊണ്ട് പറയുന്നത് നമുക്ക് ശേഷം കൊടുക്കാം. റെഡിയാക്കി എടുക്കാം. ഓക്കെ, നമുക്ക് ധൈര്യം ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഐസ് ക്യൂബ്സ് ഒന്ന് റെഡിയായി വരണം, അതിനാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. നമ്മളെ എന്താ പറയുക, വീട്ടിലെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കണ്ണു തള്ളി പോവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. ഓക്കെ, സൂപ്പർട്ടാവുന്ന അടിപൊളി ഒരു കോഫിയാണ്. നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുക ഗൈസ്. കിട്ടില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇല്ല, ഇപ്പോൾ റെഡി ആയില്ലേ? ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അടിച്ചു കൊടുക്കണം. ഓക്കെ, ഫൈനലായിട്ട് നമ്മൾ കുറച്ച് മാത്രം ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത ഫ്രണ്ട്സിനോട് പറയണം, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറയുക ഡാൽഗോണ കോഫി എന്നാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചിലവർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ചിലവർക്ക് ഇത് ഉണ്ടാക്കാൻ അറിയായിരിക്കും. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇത് കണ്ടുപിടിക്കുക. അല്ല കേട്ടില്ല ഒരു കോഫിയാണ്. ഓക്കെ, റെഡി ആയിട്ടുണ്ടോ? ഓക്കെ ഗൈസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ച ആ പരിപാടി നമുക്ക് എന്താ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ഗ്ലാസ് ഒക്കെ അവിടെ നേരത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അവിടെ ഐസ് ക്യൂബ്സ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇനി ഈ ഒരു സംഭവം നമുക്കിനി കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ കൊണ്ടുപോകാം. ഓക്കെ, ഇതാണ് ഐറ്റം. ഇതാണ് നമുക്കതാ അതിന് മുന്നേ തന്നെ പറയാം, ഇവിടെ ഐസ് ക്യൂബ്സ് അത് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ എന്താ പറയുക, ഐസ് ക്യൂബ്സ് നിങ്ങൾ റെഡിയാക്കി വെക്കണം കേട്ടോ. ഐസ് ക്യൂബ്സ് വേണം, ഐസ് ക്യൂബ്സ് വേണം, ഐസ് ക്യൂബ്സ് റെഡിയാക്കി വെക്കണം. പിന്നെ അതിനൊക്കെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനുള്ളതാണ്. ഓക്കെ, ഇത് തണുപ്പിച്ചെടുക്കണം. ഓക്കെ യെസ്, അപ്പോൾ എന്താ പറയുക, നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കണം. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് എന്താ പറയുക, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാം. നമ്മളാദ്യം കോഫി പൗഡറും പിന്നെ പഞ്ചസാരയും ഇട്ടു. കോഫി പൗഡറും അതിനൊക്കെ തന്നെ പഞ്ചസാരയും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അളവ് പറഞ്ഞു. പിന്നെ അത് കണക്ക് തന്നെ നമ്മൾ അതിന് ശേഷം നമ്മൾ എന്താ പറയുക മിക്സിയിൽ വെച്ച് ആദ്യം അത് രണ്ടും ഒന്ന് അടിച്ചെടുത്തു. അതിനുശേഷം ഈ ഐസ് ക്യൂബ്സ് കൊണ്ടുവന്നു. ഈ ഐസ് ക്യൂബ്സ് കൊണ്ടുവന്ന് ഇതിൽ രണ്ടെണ്ണം ഇട്ടു. അതിനുശേഷം അതുകൂടെ നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം നമ്മൾ നോക്കി നോക്കി ഒന്ന് അടിച്ചെടുത്തു. അതിനുശേഷം ഇത് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് എടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ ഫ്രിഡ്ജിലേക്ക് ഒന്ന് കൊണ്ടുപോകാം. അതായത് ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ, ഫ്രീസറിൽ വെക്കണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. കാണിച്ചു തരാം. കിടിലം കോഫിയാണ്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൂടുതൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമുക്കിത് ഇവിടെ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തണുത്ത് വരട്ടെ. ഒരു 5 മിനിറ്റ്, അല്ലേ 5 മിനിറ്റ്, 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് അടയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് അടച്ചിട്ട് നമുക്ക് ഇനി കിച്ചണിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് തണുത്ത് വന്നിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുക ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, ആരും വേറൊരു അർത്ഥത്തിൽ എടുക്കണ്ട. ഓക്കെ, നമ്മളിതാ ഉപയോഗിച്ച കോഫി പൗഡർ ഇതാണ്. ഈ ഒരു പൗഡറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇതുപോലെ തന്നെ ഇനി ഒരുപാട് സ്പെഷ്യൽസ് ഉണ്ട്, വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ വന്ന് എനേബിൾ ചെയ്തിട്ട് കാത്തിരിക്കുക. നമ്മുടെ ഈ അടുത്ത ഒരു അടിപൊളി എന്താ പറയുക ഇതിൻ്റെ സെക്കൻഡ് പാർട്ടോട്ട് വരുന്നുണ്ട്. കാരണം ഒരു 5 മിനിറ്റ് നമുക്ക് ക്യാമറ എന്താ പറയുക ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കണം. അത് പാടായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ എന്താ പറയുക അത് കംപ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങളൊന്ന് കാത്തിരിക്കുക. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. ഒരു നെക്സ്റ്റ് പാർട്ടോട്ട് നമ്മൾ ദേ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ്സ് ഇത് കൂടെ എടുത്ത് ഫ്രിഡ്ജ് വെക്കണം അല്ലേ? ഐസ് ക്യൂബ്സ് കൂടെ നമുക്ക് എടുത്തത് അതിലേക്ക് വന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാത്തിരിക്കുക. അടുത്തൊരു പാർട്ടിൽ കൃത്യമായിട്ട് ഞാൻ കാണിക്കുന്നതാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി ആയിട്ടുണ്ട്, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാർട്ടോട്ട് നമുക്ക് വരാം. Okay guys, bye bye.